കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
മുൻകാലുകൾ ഒടിഞ്ഞ തെരുവ് നായയുടെ ചികിത്സയ്ക്ക് വഴിയൊരുക്കി കരുളായിയിലെ സുമനസുകളും ഇ ആർ എഫ് പ്രവർത്തകനായ സി പി ഷബീർ അലിയും. കഴിഞ്ഞ ദിവസമാണ് ജീവനോട് മല്ലടിച്ചു കഴിഞ്ഞ തെരുവ് നായയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയത്.
കരുളായി ടൗണിനോട് ചേർന്നുള്ള ചന്തയുടെ പരിസരത്ത് കഴിയുന്ന തെരുവ് നായയുടെ മുൻകാലുകൾ രാത്രിയുടെ മറവിൽ ക്രൂരമനസ്സിനുടമയായ ആരോ അടിച്ചു മുറിച്ചതാണ്. കഴിഞ്ഞ ദിവസമാണ് നടക്കാൻ പോലും കഴിയാതെ ജീവനോട് മല്ലടിച്ച് നരകിച്ച് കഴിയുന്ന നായയെ വ്യാപാരികളായ ഷിഹാബ് ഡിമാക്സും ആലുങ്ങൽ അനിയും കാണുന്നത്. ഇവർ സേവന പ്രവർത്തന സംഘടനയായ ഇ ആർ എഫിലെ അംഗമായ ഷബീർ അലിയെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാരും കച്ചവടക്കാരും ഓട്ടോ തൊഴിലാളികളുടെയും സഹകരണത്തോടെ ഷബീർ അലി നായയെ കരുളായി മൃഗാശുപത്രിയിലെത്തിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ ജെ ഐശ്വര്യയുടെ പരിശോധനയിൽ നായയുടെ മുൻകാലുകളുടെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് ഇരു കാലുകളും പ്ലാസ്റ്ററിട്ട് നൽകുകയായിരുന്നു. ഇപ്പോൾ കരുളായിലെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും പരിചരണത്തിലാണ് നായയുള്ളത്. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.